ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ എന്റെ കയ്യിൽ ഇത് എന്താണെന്ന് അറിയില്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയായിരിക്കും. ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇതേപോലത്തെ കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ നടന്ന സ്ഥലങ്ങൾ, സ്ഥലങ്ങളല്ല, വീടിന് ചുറ്റുമുള്ള ചെടികൾ, കാര്യങ്ങൾ, അതുപോലെ എന്റെ കൃഷി എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ വന്ന് നമ്മളെ ഫിഷ് ടാങ്ക് എടുത്ത് കേട്ടോ. ഇതാണ് ഞാൻ ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് നല്ല കമന്റ്സ് ആയതുകൊണ്ട് ഞാൻ വേഗം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്റെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. 5000 രൂപ മുടക്കി ഞാൻ ഉണ്ടാക്കിയ എന്റെ ഫിഷ് ടാങ്കാണ് ഗൈസ്. അപ്പോൾ എന്റെ മീൻ കൃഷിയായിരുന്നു, എന്റെ ആദ്യത്തെ മീൻ കൃഷിയായിരുന്നു. അത് അങ്ങനെ ഫ്ലോപ്പായി ഗൈസ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഉമ്മാന്റെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സാധനം തന്നെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് വെച്ചാൽ ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് വെച്ചാൽ നിങ്ങളത് കമന്റ്. ഓക്കെ. ഇവിടെ അപ്പോൾ ഇതിന്റെ ആവശ്യം കഴിഞ്ഞു. ഇതിന്റെ ഒരു ഇതിവിടെ നമുക്ക് ഇതിവിടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് പോകുമ്പോൾ എടുക്കാം കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെടികൾ തന്നെ കേട്ടോ. ഇവിടെ ഇതെന്താ വെച്ചാൽ ഇത് ആപ്പിളാ തോന്നുന്നുണ്ടല്ലേ?
ആ, ഇതാണ്.
എനിക്കറിയില്ല കേട്ടോ. ഇത് ഉമ്മ, ഇത് ആപ്പിളല്ലേ? ഇത് ആപ്പിളുണ്ട്. ഇതുമ്പോൾ ആപ്പിൾ എന്നിട്ട് മരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറേ നാളായി ഇതിങ്ങനെ തന്നെ നിൽക്കണത്. പിന്നെ ഇത് കൊപ്പ, ഇത് വലിയൊരു കൊപ്പയായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് എന്റെ ഇത്ര ഉള്ളൂ. ശരിക്കും വലുത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ മഴയ്ക്ക് അത് ഒടിഞ്ഞു പോയി. പിന്നെ ഇവിടെയുള്ള കൃഷി എന്താ വെച്ചാൽ ഇത് മറ്റേ ഇതാ കറുകപ്പട്ടയുടെ ഇല. അല്ല, കറുകപ്പട്ടയുടെ അല്ല, ഇതിന്റെ ഇല വെച്ച് നമ്മൾ എന്താ അടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വള ഇതാക്കിയിട്ട്. അയ്യോ ഗൈസ്, ആ കൊപ്പ ഒടിഞ്ഞിട്ടില്ല. ആ കൊപ്പ ഒടിഞ്ഞിട്ടില്ല. ആ കൊപ്പ ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ കണ്ണിൽ വിട്ടില്ല ഗൈസ്. അപ്പൊ ദേ ഇങ്ങോട്ട് വാ. അതിന്റെ കൊപ്പൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കൊപ്പക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒടിഞ്ഞു പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പെട്ടെന്ന് എന്റെ കണ്ണിൽ വിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ളത്, ഇവിടെ ഒരു പേരമരം ഉണ്ടായിരുന്നു, അത് പോയിട്ട് അത് ശരിക്കും പോയി. പിന്നെ ഇവിടെ ഉള്ള നമ്മളെ മെയിൻ സാധനമാണ് നമ്മളെ ചക്ക. ഇത് കുറെ ആൾക്കാർ ഇതുപോലെ ചക്ക തിന്നിട്ടുണ്ട്. ഞാനും തിന്നിട്ടുണ്ട്. അടിപൊളി ചക്ക കേട്ടോ. ഓ ഗൈസ്, അങ്ങനെ നമ്മളെ വ്ളോഗില് നമുക്കിന്ന് നമ്മുടെ സുഹൃത്തുക്കളോടും കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം guys. വായോ. Guys, ഇതാണ് നമ്മുടെ ചക്കരും കുട്ടപ്പായി. കുട്ടപ്പായി പറഞ്ഞു കൊടുക്ക്, പേര് പറയും, പേര് പറയും, പേര് പറയും വ്ളോഗില്.
എന്തിന്?
നിന്റെ പേര് പറയും.
എന്റെ പേര് ജോസഫ്.
ജോസഫ്. ചക്കടൻ സായി. ക്യാപ്പൊക്കെ വെച്ചിട്ട് മഴ വെള്ളം എടുക്കാനാണോ? പെണ്ണെവിടെയാ?
അവിടെ ഉണ്ട് വീട്ടിൽ.
ഇവിടെ ഉണ്ടോ? സൈക്കിളോട്ടാ പോവാ? എന്നെ കൂട്ടു. എന്റെ സൈക്കിളൊക്കെ ഉണ്ട്.
ആ, അപ്പൊ വാ.
പോയാലോ? ഇത് നമ്മളോട് റംബൂട്ടാനാണ് കേട്ടോ. ഇത് പിടിച്ചോ. ഇതാ.
റംബൂട്ടാൻ മേടിക്കോ? മുട്ടയ്ക്ക് കൊടുക്ക്.
ഇതെന്താ റംബുട്ടാൻ കണ്ട്?
റംബൂട്ടാൻ ഉണ്ടായില്ലോടാ? ആ, ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഫുള്ള് കൊഴിഞ്ഞു.
വായ, നമുക്കിന്ന് വ്ളോഗ് എടുത്തിട്ട് സൈക്കിൾ ഓട്ടാൻ വാ. വായോ, ഇറങ്ങി.
ബയോ.
ഗൈസ്, അപ്പൊ നമ്മളെ വ്ളോഗില് രണ്ടാളും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് മൂന്നാളും കൂടി ആട്ടോ ഇന്നത്തെ വ്ളോഗ് ചെയ്യണേ.
ഇത് കൊടുത്തിട്ടോ?
ആ, കഴിച്ചോ, പോകുമ്പോ കൊണ്ടുപോവാ. അമ്മയ്ക്ക് കൊടുക്കാനാണോ? കൊടുത്തിട്ടോ, വേഗം വാ.
എടാ, പിന്നെ ഒലിവ് കൊടുത്തോട്ടാ.
ആ,
ആ. ഇല്ല.
കൊടുത്തിട്ടേ വേണ്ട. ഗൈസ്, അവൻ ഞങ്ങൾ വീട്ടിൽ പോയി, വീട്ടിൽ പോയിട്ടോ. അത് പോരില്ലേ?
ആ, പോരി പോരി പോരി.
പോരിട്ടാ.
എന്തിനാ?
അയ്യോ, അപ്പൊ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമ്മളെ റംബൂട്ടാൻ. ഈ നമ്മുടെ കുട്ടപ്പാടെ വീട്ടിലുണ്ട് കേട്ടോ റംബൂട്ടാൻ ഇഷ്ടംപോലെ ഇല്ലേ?
ഇതെന്തിനാ പറയുമ്പോ പറയുന്നില്ല പെട്ടെന്ന്.
ഗൈസ്, അപ്പോൾ ഈ നമ്മുടെ റംബൂട്ടാൻ ആദ്യം ഉണ്ടായത് അതിൻ്റെ അകത്തേക്ക് തന്നെ കൊഴിഞ്ഞു കൂട്ടോ അല്ല കുട്ടപ്പായ?
ആ.
ഗൈസ്, ആദ്യം ഉണ്ടായത് അതിൻ്റെ അകത്തേക്ക് കൊഴിഞ്ഞു. അങ്ങനെ അത് ഇഷ്ടം പോലെ ഇവിടെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ത് കുറെ ഉണ്ടാവുന്നുണ്ട് കുറച്ച്.
അതിനൊരു മരുന്നുണ്ടെന്ന് കമന്റ് ചെയ്യല്ലോ.
ഏ
അതിനൊരു മരുന്നുണ്ട്, കമന്റ് ചെയ്യല്ലോ.
ആ, അതെങ്ങനെ കൊഴിഞ്ഞു പോകാണ്ടിരിക്കാൻ ഇത് നന്നായി വളരാൻ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം ഗൈസ്. നിങ്ങൾ കമന്റ് ചെയ്യണം. അതേപോലെ അതൊക്കെ പറഞ്ഞു തരിക. എനിക്ക് എൻ്റെ വീട്ടിലുണ്ടാവട്ടെ നല്ല പോലെ. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ളതൊരു അടയ്ക്കാനാണ്. ഇതൊന്നും വലിയ ഉപകാരമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു മധുരപ്പുളി, സ്വീറ്റ് പുളിയുടെ ഒരു ഇതുണ്ട്. ഇതാണ് ട്ടോ അത്. അയ്യോ ഗൈസ്, തൊട്ടത് എനിക്ക് കാണുള്ളൂ. ഇത് വാടാ കുട്ടപ്പയ്യേ. ഗൈസ്, അവൻ ക്യാമറയുടെ ബാക്കിൽ പോയി കേട്ടോ മുഖം പെടാണ്ടൊക്കെ. പക്ഷെ അവനറിയില്ല അവൻ എന്തേലും എടുക്കുന്നു. അപ്പൊ ഇത് ഇവിടെ ഉള്ളത് ഇത് ഒരു പുളിയാണ്, മധുരപ്പുളി ആട്ടത്. ഇതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് എന്താ, ഇതെന്താ മുള്ളൻ ചക്ക കേട്ടാ. അവൻ നിർത്താണ്ട് അങ്ങോട്ട് പോയി ഗൈസ്.
മുള്ളൻ ചക്കി.
മുള്ളൻ ചക്ക, മുള്ളാത്ത, ആ മുള്ളാത്ത എന്നാ പറയാ.
മുള്ളാത്ത.
ഇത് ഒരെണ്ണം അത് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ആയിട്ട് ഒരെണ്ണം ഉണ്ടായതാ കേട്ടോ. അത് ഇങ്ങനെ നിന്ന് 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 പഴുത്ത് വീണ് പോയി. വീണപ്പോഴാണ് നമ്മൾ അറിയുന്നത് അത് എത്രത്തോളം പഴുത്തുണ്ടായിരുന്നു എന്ന്. നമുക്ക് നെക്കി നോക്കാനും നിർത്തിയില്ലായിരുന്നു, അത് അത്ര ദൂരെ അവിടെ ആയിരുന്നു. അപ്പൊ നമുക്കത് നെക്കി നോക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ പഴുത്തുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ താഴ്ത്തി വീണ് പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. വാടസക്കിടോ
നിന്നെ വിളിച്ചാ.
ഇത് അതാണ് നമ്മുടെ സായുജ്. ഇത് നമ്മുടെ ജോസഫ്. ജോസഫിനെ നമ്മൾ വിളിക്കുക കുട്ടപ്പ എന്നാട്ടാ. ഇത് നമ്മുടെ സക്കിടു. ഇവരുടെ ടീമിൽ ഇന്ന ആൾക്കാരുണ്ട്. ഇല്ല, ഇന്ന ആൾക്കാരല്ലേ എന്റെ പേര്?
ആ, ഇനിയുണ്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ടെണ്ണത്തിൽ എന്നെ കൂടെ.
ആ, രണ്ടാളും കൂടി ഉണ്ട്. അവരുടെ പേര് ഇനി പിന്നെ ഇവിടെ ഒന്നുമില്ല.
രണ്ടാളും കൂടി പോരി.
പിന്നെ ഇവിടെ ഉള്ളത് ഇത്ര കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അല്ല സഗിടോ, നമ്മുടെ സ്ഥലത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞേ.
എന്റെ കൃഷിയോ? ആ.
നമ്മൾ കാരോളം പുഴയും ഡാമൊക്കെ ഇല്ലേ, ചിമ്മിനി ഡാമും ആ വഴിയൊക്കെ എങ്ങനെയുണ്ട്?
ആ.
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ പിന്നെ? പിന്നെ അല്ലാണ്ട്.
ആ, അപ്പൊ എല്ലാവരോടും ഇങ്ങോട്ടൊക്കെ വരാൻ പറയും ഡാമൊക്കെ കാണാൻ.
കിടക്ക വന്നോള.
ആ, വന്നോളോ.
നിന്റെ വീട്.
വരില്ലേ? ആ, അപ്പൊ നമുക്ക് ഇനി അപ്പുറത്തെ അടിക്കോട്ടെ. അപ്പുറത്താണ് എന്റെ മെയിൻ കൃഷികളൊക്കെ ഉള്ളത്. അപ്പൊ ഇനി അങ്ങോട്ട് വാ. സക്കട, എന്റെ കൃഷി കണ്ടിട്ടുണ്ടോ?
ആരെ കൃഷി? ആരെ കൃഷി?
എന്റെ കൃഷി ആ രണ്ടുപേരാ.
വാഴയാണോ?
ഇതൊക്കെ പിന്നെ ഉമ്മാന്റെ ചെടികളും ഇതൊക്കെ കേട്ടാ. പിന്നെ നമ്മളവിടെ ഈ ഒരു ചാമ്പമരമുണ്ട്. ഒരെണ്ണല്ല, രണ്ടെണ്ണം ഉണ്ട്. ഇതിന്റെ സെന്ററിൽ ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുത്തെ വേരുകൾ അധികമായിട്ട് മതിലവിടെ ഇങ്ങനെ പൊട്ടണ കാരണം നമ്മളത് മുറിച്ചായിരുന്നു കേട്ടോ.
നിങ്ങളെ ഇതാണ് കൃഷി. ആ, അടിപൊളി.
അത് മുറിച്ചായിരുന്നു. പിന്നെ ഇവിടെ ഒരു പന വെച്ചു. പിന്നെ ഇതിനുള്ള ചെടികളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടോ. ആകെ മാറാനാണ് ഇതും ആ ചാമ്പമരും ഈ പനയൊക്കെ കേട്ടോ. ഈ പന ഇപ്പൊ വിറ്റിട്ടുള്ളൂ. പിന്നെ ഇതിന് ചാമ്പക്കാണോ?
ഏയ് നോ, വേണ്ട വേണ്ട.
ഏ, ചാമ്പ വീണങ്ങളാ.
ഒരെണ്ണം വീടു.
ഇല്ലോ, ഇതൊക്കെ പൊട്ടിക്കാം.
അതാ കാട്ടി കിടക്കുന്നു. ആ, എന്തൊരു നല്ല തോട്ടി കത്തി വെച്ചിട്ടുള്ളത്.
പറ്റുന്നില്ല. അയ്യോ, എടുത്തോ. അപ്പൊ നമ്മൾ ചാമ്പക്ക പൊട്ടിച്ചിട്ടാ നിറച്ച് ഉറുമ്പൊക്കെ ഉണ്ട്.
ആ, ഉറുമ്പ് നല്ലുണ്ട്.
എന്നാലും കുഴപ്പമില്ല, കഴിക്കാം. ഇതാ
ഏയ്, എനിക്കാണോ?
ചാമ്പ കഴിച്ചോ?
ഞാൻ ഫ്രൂട്ട് കഴിക്കില്ലേ പോയി.
ഇല്ലേ?
ഇല്ല.
എന്താ സക്കിടുവോ?
ഓൺലി അവൻ ഇറച്ചി.
ഓൺലൈൻ ഇറച്ചി ഇറച്ചി കഴിക്കണോ ഗൈസ്?
പിന്നെ വെറുതെ പറയട്ടാ.
അപ്പൊ ഇവിടെ തന്നെ നമ്മളെ മെയിൻ കൃഷി തന്നെ. സക്കിടു, സക്കിടു, നിനക്ക് കൃഷി ഉണ്ടോ?
എനിക്ക് ഏയ് ആണോ?
ആ, വീട്ടിലില്ല?
എന്റെ അച്ഛൻ്റെ ഉള്ളൂ.
അച്ഛൻ്റെ ഉള്ളു. നീ കൃഷി ചെയ്യണ്ടല്ലേ?
ആ, ഒരു 15 സെന്റ്.
കൊട്ടപ്പയ്യ ചെയ്യണ്ടോ? ഏ, അവിടെ കൃഷി ഉണ്ടാവല്ലോ.
കുട്ടപ്പന്റെ മറ്റേ ഫുൾ ഫാർമേഷൻ അല്ല, ഫൗണ്ടേഷൻ അല്ലേ ബാക്കി ഫൗണ്ടേഷൻ.
അതെയാ?
ബൈ പപ്പ.
അപ്പൊ ഇതൊക്കെയാണ് എന്റെ കൃഷികൾ. ഇതെന്താണെന്നറിയോ? ഇതെന്താ?
ആ. ഇല്ല.
ഇത് ചീര.
ആ, ചീര.
ഇത് ചീര.
ചീര.
ഇത്
ഇതോ? വഴുതനങ്ങ.
ചീരയില്ലേ? ഞാൻ നട്ടപ്പോ ചീര എന്നാണ് വിചാരിച്ചേ.
പിന്നെ എന്താ?
ചീരയാണത്.
ആ, ചീര.
ആ, ഇത് തക്കാളി.
ചീര. ആ, തക്കാളി.
മനസ്സിലായോ?
തക്കാളി കാണാനില്ലല്ലോ.
തക്കാളി ഉണ്ടാവണല്ലോ, അത് നട്ടിട്ടല്ലോ. ഇതൊക്കെ തക്കാളി കേട്ടാ. തക്കാളി വഴുതനങ്ങളൊക്കെ ഉണ്ട് ഇതില്. അപ്പൊ ഇതിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് വിറ്റിട്ട് വേണം അടുത്ത പ്രോഫിറ്റ് ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞാ ഇവിടെ കുറെ കറ്റാർ വാഴകളൊക്കെ ഉണ്ട്. ഇത് എനിക്ക് മുഖത്ത് വയ്ക്കാനൊക്കെ ഉള്ള കേട്ടോ. വേണ്ടേ? നിനക്ക് വേണോ കറ്റാർ വേണോ? ഏ, ആ
കറ്റാർവാഴയോ? കറ്റാർവാഴ ഫോർ അലുവേറ.
ആ, വേറെ വേണോ?
ഏയ് വേണ്ട.
കൊണ്ടോക്കോ.
നോ.
വേണ്ട.
പിന്നെ ഇത് നമ്മളിവിടെ മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നുണ്ടോ, അത് ആ കൊമ്പ് ഒടിഞ്ഞത് കണ്ടോ, അത് മാങ്ങ കന തൂങ്ങിയിട്ട് ഒടിഞ്ഞ കേട്ടോ. പിന്നെ ഇത് ഉപ്പച്ചി അവിടെ മാങ്ങ പറിക്കുന്നുണ്ട്, ഉപ്പച്ചിയുടെ മാങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോട്ടെ. മാങ്ങ അവിടെ സൈക്കിളോ കൂട്ടപ്പയ്യെ മാങ്ങ മാങ്ങ വേണ്ട കേട്ടോ. ഇപ്പൊ എല്ലായിടത്തും ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട്, അതുകൊണ്ട് ആർക്കും മാങ്ങ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് ആണ് നമ്മുടെ സൈക്കിള്, നമ്മുടെ സൈക്കിളിന്റെ സൈക്കിളാട്ടാ. ഒരു ദിവസം രാത്രി എടുത്തോണ്ടാ, പിന്നെ കൊടുത്തിട്ടില്ല. അപ്പോ ഇത് കൊടുക്കണം. അത് ഇതെന്തായാലും ഇപ്പൊ കൊടുക്കണ്ട, നമുക്ക് എന്തായാലും അവന് ആവശ്യം ഞാൻ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സൈക്കിൾ ഓട്ടിട്ട് നല്ല ക്ലൈമറ്റ് ഒക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ അവിടെയുള്ള സാധനങ്ങള്. അല്ല, വീടിന്റെ പുറത്തുള്ള നമ്മുടെ കൃഷി, വീടിന് ചുറ്റുള്ള കാര്യങ്ങളൊക്കെ. പോവല്ലേ? ഇത് നമ്മളെ സൈക്കിളും കുട്ടപ്പൻ സൈക്കിളോട്ടം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സൈക്കിളോട്ടാൻ പോവാ. അപ്പൊ guys, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. അപ്പൊ ബൈ പറഞ്ഞേ. ബൈ.